C A എയെ ശക്തമായി പിന്തുണയ്ക്കുമെന്ന് ജസ്റ്റിസ് കെ ടി തോമസ്. നിലവിലുള്ള ആളുകളുടെ ആരുടെയും പൗരത്വം നഷ്ടമാവില്ല. പ്രതിഷേധങ്ങളുണ്ടാവുന്നത് രാഷ്ട്രീയം മാത്രം. കോൺഗ്രസും മുൻപ് ഇത് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിരുന്നു. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണമെന്നത് ഭരണഘടനയിൽ ഉള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി വസതിയിൽ സന്ദർശനം നടത്തിയപ്പോഴാണ് കെ ടി തോമസ് ഇങ്ങനെ പറഞ്ഞത്. ഇന്ന് ഉച്ചയോടെയാണ് തുഷാർ ജസ്റ്റിസ് കെ ടി തോമസിന്റെ കോട്ടയം കഴിഞ്ഞയിലെ വീട്ടിൽ എത്തിയത്.
വളരെ എൻ ഡി എയുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായും ശക്തമായും പോകുന്നു. രണ്ട് സ്ഥാനാർത്ഥികളേക്കാൾ എല്ലാ തരത്തിലും ഞങ്ങൾ ഒരുപാട് മുമ്പിലാണ് പ്രവർത്തനങ്ങളെല്ലാം.
ഈ എസ് എൻ ഡി പി വോട്ടുകൾ എങ്ങോട്ട് പോകുമെന്നുള്ള തരത്തിലുള്ള ആശങ്ക മുന്നണികളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു ആത്മവിശ്വാസം ഉണ്ടോ തുഷാർജി?
ഈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമുദായങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ ഞങ്ങൾക്കുണ്ട്. എല്ലാ സമുദായ ഇവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും മുസ്ലിം വിഭാഗത്തിൽ നിന്നും അതുപോലെ തന്നെ ഹിന്ദുക്കൾ വിവിധ വിഭാഗങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് വോട്ട് കിട്ടുന്ന പിന്നെ എന്നുള്ളത് അവർ തരാനാണ് തയ്യാറായിട്ടാണ് എല്ലാ സംഘടനകളും നിൽക്കുന്നതും. അവരൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
അല്ല, താങ്കൾ ഈ എസ് എൻ ഡി പിയുടെ ഭാരവാഹി എന്ന നിലയിൽ കൂടിയുള്ളൊരു.
അത് പ്രത്യേകിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല. എല്ലാ സമുദായത്തിനും സപ്പോർട്ടുണ്ട്.
അവസാനഘട്ടം പ്രചരണം ശക്തമായി മുന്നോട്ടു പോകുന്നുവെന്ന് തുഷാർ പറഞ്ഞു. എല്ലാ സമുദായക്കാരും ബി ജെ പിയെ തുണയ്ക്കുമെന്നും ഇടതു വലതു മുന്നണികളേക്കാൾ പ്രചരണത്തിൽ മുൻപിലാണെന്നും തുഷാർ പറഞ്ഞു. News desk Youtalk.